അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓണത്തിന് വേണ്ടിയിട്ട് ദേ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചക്കായൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വേണ്ടത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് നേരം മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദേ നമുക്ക് ആദ്യം തന്നെ തൊലിയൊക്കെ കളയാം കേട്ടോ. നമുക്ക് അത്യാവശ്യം നമ്മുടെ കൈമേലൊക്കെ കറയൊക്കെ ആവും ഈ തൊലി കളയുമ്പോൾ. എന്നാലും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉപ്പേരി കഴിക്കാമെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് കറയൊന്നും ഒരു പ്രശ്നമില്ലാതായിട്ട് തോന്നുമല്ലേ. അപ്പോൾ ദേ അമ്മ ദേ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കാം കേട്ടോ കായേനെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഈ കായേനെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അതിൻ്റെ കറയൊക്കെ അത്യാവശ്യം ഒന്ന് പോയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നൊരു 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പേരി ഉണ്ടാക്കുക, അതുപോലെ തന്നെ ശർക്കര വരട്ടിക്കും വേണ്ടിയിട്ട് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആക്കുന്നത്. അങ്ങനെ ദേ അത്യാവശ്യം എല്ലാം തൊലി കളഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് വെള്ളത്തിലേക്ക് കുറച്ച് വെള്ളം അതിലേക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കായേനെ നമുക്കിതിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം. അപ്പോൾ കുറച്ചധികം മഞ്ഞപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ പ്രധാനമായിട്ട് ഈ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള കായേനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുങ്ങത്തൊക്കെ വെള്ളം ആക്കി വെക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ ദേ ബാക്കിയുള്ള കായയും നമുക്കിതുപോലെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. തൊലി കളയാൻ അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും നമുക്ക് ഇതിൻ്റെ തൊലിയായാലും നമുക്ക് കറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കാമല്ലോ. അങ്ങനെ നമ്മൾ വെള്ളത്തിലൊരു 1 മണിക്കൂറോ 2 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ലപോലെ കനം കുറച്ച് അരിഞ്ഞാൽ അത്രയും നല്ലത്. കട്ടി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ കനം കുറച്ച് അരിയാം കേട്ടോ. ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഞാനാണ് അരിഞ്ഞത്. അപ്പോൾ കുറച്ച് കനം കൂടി. അപ്പോൾ ദേ അമ്മ നല്ല കനം കുറച്ച്, അതുപോലെ തന്നെ കറക്റ്റ് ആ റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടണം. ഞാൻ അരിയുമ്പോൾ ചിലത് കട്ടായി പോവും, ഇങ്ങനെ പകുതിയായി പോവും. അപ്പോൾ അമ്മ പറഞ്ഞത് ഇങ്ങനെയല്ല ഫിനിഷായിട്ട് കിട്ടണമെങ്കിൽ ഇത് ഇതുപോലെ നല്ല രീതിയിൽ അരിയണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇത് അത്യാവശ്യം അമ്മ അരിഞ്ഞപ്പോൾ നല്ല കറക്റ്റ് അളവിന് തന്നെ കിട്ടിയിട്ടോ നമുക്ക്.
കിട്ടിയിട്ടില്ല.
അങ്ങനെ നമുക്കിത് ഇത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ ഈ കായകളിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം ഒന്ന്. അപ്പോൾ 2 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും കറക്റ്റ് അളവിന് നമുക്ക് മൊരിച്ചിൽ കിട്ടും കേട്ടോ. അതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം കളറിന് വേണ്ടിയിട്ട്. ഇതൊന്ന് വേവാറാകുമ്പോൾ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം ഒന്ന് ചെറിയൊരു മൊരിച്ചിലാവുമ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഉപ്പ് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഉപ്പ് കലക്കിയതിന് ശേഷം വേണം നമ്മൾ ഉപ്പ് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മറ്റങ്ങനെ ഉപ്പിടുമ്പോൾ കറക്റ്റ് എല്ലാ ഭാഗത്തും പിടിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് എന്ത് ചെയ്യുക, ആദ്യമേ കലക്കി വയ്ക്കുക കുറച്ച് വെള്ളത്തിൽ. അതിന് ശേഷം എന്താ ഇത് പാകത്തിന് മൊരിയുമ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ നല്ലപോലെ മൊരിയാൻ നിൽക്കരുത്, അതിന് മുമ്പേ വറുത്ത് കോരാനായിട്ട് ശ്രദ്ധിക്കണം.
അങ്ങനെ ദേ ഇപ്പോൾ വറുത്ത് കോരിയിട്ടൊരു മുറത്തിൽ ദേ ഞങ്ങളിതുപോലെ ഒരു പേപ്പറൊക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്നിട്ട് ചൂടാറ്റാനായിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ചൂടാറിയതിന് ശേഷം നമുക്കൊരു ടിന്നിലേക്ക് ഇട്ട് അടച്ച് വെക്കാം. അപ്പോൾ ദേ നമ്മുടെ ഉപ്പേരി ദേ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.